ആരോഗ്യത്തോടെ, രോഗങ്ങളില്ലാത്ത വർഷമാകട്ടെ. ആരോഗ്യത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ആരും നമ്മുടെ ഇടയിലില്ല. അപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും പുതിയ വർഷം വിചാരിക്കും, ഈ വർഷം ഞാൻ വ്യായാമം ചെയ്യും, ഞാൻ ഇന്ന കാര്യം ചെയ്യും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മളതങ്ങ് മറന്നുപോകും. അപ്പോൾ സംസ്ഥാന സർക്കാർ ആരോഗ്യവകുപ്പ് അത് തുടർച്ചയായിട്ടുള്ളൊരു പിന്തുണ, ഒരു എൻകറേജ്മെൻറ്റ്, ഒരു മോട്ടിവേഷൻ അത് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് സമൂഹം ഒന്നാകെ ചേർന്നുകൊണ്ട് നമ്മൾ വ്യായാമം ചെയ്യുക, യോഗ ചെയ്യുക, അതോടൊപ്പം തന്നെ ആരോഗ്യകരമായ ഭക്ഷണം, സമയം, മതിയായ ഉറക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം ആരോഗ്യകരമായ ശീലങ്ങൾ, അതിനു വേണ്ടിയിട്ട് വൈബ് ഫോർ വെൽനസ് എന്നുള്ളതാണ് നമ്മുടെ ക്യാമ്പയിൻ്റെ പേര്. ഈ 1-ാം തീയതി നാളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ സംസ്ഥാനത്ത് പുതുതായി സംസ്ഥാന ജനസംഖ്യയുടെ 3% ആളുകൾ പുതുതായിട്ട് വ്യായാമം ചെയ്യുമെന്നുള്ളതാണ്. അതിലേക്ക് എത്തപ്പെടും 10 ലക്ഷത്തോളം ആളുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ. സാധാരണ വ്യായാമം ചെയ്യുന്നവരെ കൂടാതെയാണ് ഇത്. നമുക്ക് 5416 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും ജനകീയ ആരോഗ്യ ക്ലബ്ബുകളുണ്ട്, 10,000 യോഗ ക്ലബ്ബുകളുമുണ്ട്. അപ്പോൾ എല്ലായിടത്തും നമുക്ക് വ്യായാമം ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ യോഗ ചെയ്യുന്നതിനൊക്കെ അവസരമുണ്ട്. അപ്പം ഇന്ന് ഈ ദിവസങ്ങളിൽ നമ്മോടൊപ്പം റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ, യുവജനക്ഷേമ ബോർഡ് വഴി എല്ലാ ക്ലബ്ബുകളും, യുവജന ക്ലബ്ബുകൾ, യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ, മഹിളാ സംഘടനകൾ, വനിതാ സംഘടനകൾ, സർവീസ് സംഘടനകൾ, യോഗ അസോസിയേഷൻ എല്ലാവരും ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ കേരളം ഒന്നിച്ച് വെൽനസ്സിലേക്ക് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ രോഗപ്രതിരോധം ചികിത്സയല്ല, അതിനേക്കാൾ പ്രധാനമാണ് രോഗപ്രതിരോധം എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, നമുക്ക് നമ്മുടെ ജീവിതം ആരോഗ്യത്തോടെ, എത്ര കാലം ജീവിച്ചാലും ആരോഗ്യത്തോടെ നമുക്ക് ജീവിക്കാനായിട്ട്.
കേരളത്തില് പ്രായഭേദമന്യേ സമൂഹഭേദമന്യേ എല്ലാവർക്കും ആരോഗ്യം കാത്തു സൂക്ഷിക്കണം. അത് കേരളത്തിലെ ഓരോരുത്തരെയും കടമയാണ്. അതിനൊക്കെ തന്നെ നമ്മൾ മുന്നിട്ടിറങ്ങാനും തയ്യാറാണ്. അതിലൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് കേരളത്തെ വലിയൊരു ആരോഗ്യ സംസ്ഥാനമാക്കി മാറ്റാം. അതിന് 100% നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇതിനൊക്കെ തന്നെ എത്രമാത്രം നിങ്ങൾ പണം ചെലവഴിക്കുന്നതിലോ അല്ലെങ്കിൽ ഇതിനു വേണ്ടിയുള്ള ആ ഒരു സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യുന്നതിനൊന്നും ആർക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ കേരളത്തില് ഇപ്പോ 2 മാസത്തിന് മുമ്പാണ് പാലക്കാട് ചിറ്റൂരിൽ അല്ലെങ്കിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവ് മൂലം 9 വയസ്സുള്ള ഒരു കുട്ടിയുടെ കൈ നഷ്ടപ്പെട്ടത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടോ? ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആ കുട്ടിയുടെ കൈ പോയതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ അല്ലെങ്കിൽ ആരാണ് ഇതിന്റെ ഈ ഒരു ചെയ്തത്, ഈ ഒരു പ്രവൃത്തി ചെയ്തത് ആരാണോ അവരെ നിയമത്തിന്റെ പരിരക്ഷ അല്ലെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് കൃത്യമായിട്ടുള്ള ശിക്ഷ അവർക്ക് വാങ്ങി കൊടുക്കണമെന്ന് കൂടി കേരള സർക്കാരിന്റെ മുന്നിൽ നമ്മൾ വെക്കുകയാണ്. രായ്ക്ക് രാമായണം ആരോഗ്യം മാത്രം പോരാ, ഇവിടെ കുട്ടികൾ മുതൽ വയസ്സ് ചെന്ന ആൾക്കാർക്ക് വരെ അവരെ ജീവനും സ്വത്തിനും ഒക്കെ സംരക്ഷിക്കേണ്ട, അവരുടെയൊക്കെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കേണ്ട ഒരു ബാധ്യത കൂടി നിങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഇത് പറയാനുള്ള കാരണം, Junior resident doctor Mustafa, junior consultant doctor Sarfaz എന്നിവർക്കെതിരെയാണ് നടപടി എന്നാണ് പറയുന്നത്. എന്താണ് നടപടി? അവരെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുന്നു മാത്രമേ ഉള്ളൂ. അത് മാത്രം പോരാ എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. കാരണം ഇത് ചെറിയ ഒരു വിഷയമല്ല. ഇവരെ സസ്പെൻഡ് ചെയ്യുകയല്ല, ഇവരെ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിടണമെന്ന് തന്നെയാണ് പറയുന്നത്. അത്രമാത്രം വൃത്തികെട്ട അല്ലെങ്കിൽ മനുഷ്യൻ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത തെറ്റാണ് അവർ ചെയ്തിരിക്കുന്നത്. പല്ലശന ഒഴിവുപാറ സ്വദേശിയായ 9 വയസ്സുകാരി വിനോദിനിയുടെ വലത് കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിലാണ് ആരോഗ്യ വകുപ്പിന്റെ നടപടി എന്നാണ് പറയുന്നത്. കഴിഞ്ഞ മാസം 24, 25-നും ജില്ലാ ആശുപത്രിയിൽ എത്തിയ ആ കുട്ടിക്ക് വേണ്ട ചികിത്സ നൽകിയില്ലെന്ന പ്രാഥമിക കണ്ടെത്തലിൽ ഡോക്ടർ മുസ്തഫ, ഡോക്ടർ സർഫാസ് എന്നിവരെ സസ്പെൻഡ് ചെയ്തതായി ആരോഗ്യ കമ്മീഷൻ സെക്രട്ടറി അറിയിച്ചെന്നാണ് ഇപ്പോ വാർത്തകളിലൊക്കെ നമ്മൾ അറിയുന്നത്. മതിയായ ചികിത്സ നൽകിയിരുന്നെങ്കിൽ കൈ പഴുത്ത് മുറിക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു എന്നാണ് ആരോഗ്യ വകുപ്പിന്റെ കണ്ടെത്തലിൽ ഇപ്പോൾ പറയുന്നത്. നമുക്ക് അവരുടെ കുടുംബവും അവരുടെ ആ ബന്ധപ്പെട്ട ആൾക്കാരുടെയും കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പാലക്കാട്ട് നിന്ന് ആ വാർത്തയെത്തുന്നത്. ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് 9-കാരിയുടെ കൈ മുറിച്ചു മാറ്റി. അതായിരുന്നു പരാതി. പല്ലശന സ്വദേശി വിനോദിനിയുടെ കൈയാണ് മുറിച്ചു മാറ്റിയത്. കുട്ടിക്ക് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് കുടുംബം ആരോപിച്ചു. കുടുംബത്തിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് ആരോഗ്യ കേരളം കേട്ടത്.
കഴിഞ്ഞ മാസം 24-നാണ് 9 വയസ്സുള്ള വിനോദിനി എന്ന പെൺകുട്ടി തൻ്റെ വീടിന് മുമ്പിൽ കളിച്ചുകൊണ്ടിരിക്കെ പരുക്കേൽക്കുന്നത്. അവിടെ ഇന്ന് വീഴുന്നു. ആ സമയത്ത് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നു. ആദ്യം കൊണ്ടുപോയത് ചിറ്റൂരിലെ താലൂക്ക് ആശുപത്രിയിലേക്കാണ്. അവിടെ നിന്ന് വേഗം പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെടുന്നു. നേരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് കുടുംബം ഈ കുട്ടിയുമായി വരുന്നു. ആദ്യഘട്ടത്തിൽ നേരെ ചികിത്സ കൊടുക്കുന്നു. ശേഷം പറഞ്ഞു വിടുന്നു. 25-ന് വീണ്ടും വരാൻ ആവശ്യപ്പെടുന്നു. 25-ന് വരുന്ന സമയത്താണ് കുട്ടിയുടെ കയ്യിൽ പ്ലാസ്റ്റർ ഇടുന്ന ഒരു നടപടി ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ആ സമയത്ത് തന്നെ കുട്ടിയുടെ കയ്യിന് മുറിവുണ്ടായിരുന്നു. മുറിവ് പരിശോധിക്കണം എന്ന് കുടുംബം ആവശ്യപ്പെട്ടു. പക്ഷേ അത് നിസ്സാരമായ മുറിവാണ് എന്ന് പറഞ്ഞ് മുറിവിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ പരിശോധനയും നടന്നില്ല. എല്ല് പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇത്തരത്തിൽ എക്സ്റേ എടുത്തപ്പോൾ എല്ല് പൊട്ടിയതായി സ്ഥിരീകരിച്ചു. ശേഷം അത് പ്ലാസ്റ്റർ ഇട്ട് പിന്നീട് തിരിച്ചു പോകാനാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. അതിനുശേഷം പിന്നീട് 30-ാം തീയതി, അതായത് 5 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വരാനാണ് ആവശ്യപ്പെടുന്നത്. ആ സമയത്ത് തന്നെ ഈ മുറിവിൻ്റെ മേലെ പ്ലാസ്റ്റർ ഇടുന്നത് ശരിയാണോ എന്ന് മാതാപിതാക്കൾ ഈ ആശുപത്രി അധികൃതരോട് ചോദിക്കുന്നുണ്ട്. അതിൽ പ്രശ്നമില്ല, വലിയ തോതിലൊന്നും പ്ലാസ്റ്റർ ഇട്ടിട്ടില്ല എന്നാണ് ഇത്തരത്തിൽ ആശുപത്രി അധികൃതർ കുടുംബത്തോട് പറഞ്ഞത്. അതിനുശേഷമാണ് കുട്ടിയുടെ ആരോഗ്യനില വളരെ രൂക്ഷമായി തന്നെ ബാധിക്കുന്നത്, വളരെ രൂക്ഷമായി അത് മാറുന്നത്. ഇതിനിടയിൽ കുട്ടിയുടെ കയ്യിൽ നീര് വെച്ച് പഴുത്ത് മറ്റൊരു തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ ആശുപത്രി ഇതിനുള്ളിലെ കയ്യിനുള്ളിലെ രക്തക്കുഴൽ പൊട്ടിയതാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധിക്ക് കാരണമായത്. ആ പ്രതിസന്ധി പിന്നീട് വലിയ കൈ മുറിച്ചു മാറ്റുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങളെത്തി. ആദ്യം തന്നെ 25-നും 24-നും തന്നെ ഈ മുറിവ് പരിശോധിച്ച് ഇത്തരത്തിൽ ആന്തരിക രക്തസ്രാവം പരിശോധന അല്ലെങ്കിൽ ഇത്തരത്തിൽ ഞരമ്പ് ഈ രക്തക്കുഴലിൽ പ്രശ്നമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നെങ്കിൽ ഈ ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുമായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും 30-ന് പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ചാണ് പരിശോധന നടത്തി കൈ മുറിച്ചു മാറ്റുന്നത്.
കഴിഞ്ഞ ചൊവ്വാഴ്ച തന്നെയാണ് പോയി നോക്കുമ്പോൾ കുട്ടീൻ്റെ കൈയൊക്കെ കറുപ്പ് കളറായി, ബ്ലഡ് ഓട്ടം ഇല്ലാതെ കുട്ടി വലിച്ച് പഴുപ്പിലേക്ക് കടന്നു കുട്ടിൻ്റെ കൈ. പഴുപ്പ് കടന്നപ്പോൾ കൈക്ക് ഇവിടെ ആകില്ല, നിങ്ങളിപ്പോൾ കോഴിക്കോട് തന്നെ എത്തിക്കണം പറഞ്ഞ് അവർ പറഞ്ഞു. കോഴിക്കോട് എത്തിച്ചപ്പോൾ അവർ പറഞ്ഞു, കോഴിക്കോട്ടിലെ ഡോക്ടർ പറഞ്ഞു, അയ്യോ ഇവർ ഇത് വല്ലാത്ത ചതിയാണല്ലോ ചെയ്തിരിക്കുന്നത്, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കയ്യിന് ഞങ്ങൾക്ക് മുറിച്ച് മാറ്റാൻ തന്നെ കഴിയുള്ളൂ എന്ന് അവർ പറഞ്ഞു. ഞങ്ങളുടെ ചങ്ക് പൊട്ടി ഞങ്ങളുടെ.
അതായത് കുട്ടി SC ST വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്. അതിനാൽ തന്നെ പട്ടികജാതി വികസന വകുപ്പിൽ നിന്നുള്ള സഹായത്തിനായി കഴിഞ്ഞ മാസം തന്നെ 1-ന്, കഴിഞ്ഞ മാസം 1-ാം തീയതി ജില്ലാ പട്ടിക വികസന ഓഫീസർക്കും അപേക്ഷ നൽകിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന വിനോദിനി കഴിഞ്ഞ മാസം 11-നാണ് വീട്ടിലെത്തിയത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഒരു മുറിവ് അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രാക്ചർ സംഭവിച്ചൊരു ഹോസ്പിറ്റലിൽ ചെന്നാൽ സാമാന്യം മുറിവ് പരിശോധിക്കുന്നത് അത് കൺഫേം ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് ആ മുറിവ് എത്രത്തോളം ആഴമേറിയതായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഈ മുറിവിന് ഉള്ളിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള ഒന്നും പരിശോധിക്കാതെ ഇവർ പ്ലാസ്റ്റർ ഇടുകയാണ് ചെയ്യുന്നത്. സാമാന്യം ഒരു ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൺഫേം ചെയ്യാതെ അത് പ്ലാസ്റ്റർ ഇടത്തില്ല. പ്ലാസ്റ്റർ ഇട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നാമത്തെ കാര്യം ചൂട് കയറും, അതിനനുസരിച്ച് ആ ഉള്ളിൽ പിന്നെ മുറിവുണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ പഴുക്കും. പ്ലാസ്റ്റർ സാധാരണ ഇടുന്നതെന്ന് പറഞ്ഞാൽ എല്ല് ഒടിവ് എന്ന് പറഞ്ഞിട്ട് ഓക്കെ ഇടുന്നു. അപ്പോ ഈ എല്ല് ഒടിവ് മാത്രമാണോ എന്ന് മാത്രമല്ലല്ലോ പരിശോധിക്കുന്നത്. സാമാന്യം ഏതൊരാൾക്കും മനസ്സിലാവും പിഞ്ചു കുഞ്ഞാണ്, അത് എത്രമാത്രം ആരോഗ്യമുള്ള ഒരു കൈയായിരിക്കും എന്നതൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇങ്ങനെയുള്ള സാമാന്യ ഒരു ബോധവും ഇല്ലാത്ത ഈ ഡോക്ടേഴ്സിന് ഈ സസ്പെൻഡ് ചെയ്താൽ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിൽ പരിഹാരം നേടാൻ പറ്റുന്നത് ഈ സമൂഹത്തിന്, അല്ലെങ്കിൽ കേരള സർക്കാരിന് എങ്ങനെയാണ് ഇതിനൊരു ന്യായം കണ്ടെത്താൻ കഴിയുന്നതെന്ന് മനസ്സിലാവുന്നത്. ഈ ഡോക്ടർമാരെ പിരിച്ചുവിടാതെ യാതൊരുവിധ എക്സ്ക്യൂസും ഇല്ലാതെ തന്നെയാണ് പറയുന്നത്. ഇതിന് കൃത്യമായിട്ട് കേരളത്തിലെ ജനങ്ങൾ ഇടപെടണം, ജനപ്രതിനിധികൾ ഇടപെടണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും ആ ഡോക്ടേഴ്സ് അവിടെ ഇരിക്കാനുള്ള അർഹത അവർക്കില്ല. ഇപ്പൊ കൃത്രിമ കൈ വെക്കുന്നു എന്നൊക്കെ ഇപ്പോ പുതിയ വാർത്തകളിൽ ഇപ്പോ വരുന്നുണ്ട്. ഇപ്പോ VD Satheesan ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇടപെട്ടതിന് ശേഷമാണ് സർക്കാർ കുറച്ചുകൂടി ഒരു ജാഗ്രത ഇതിനകത്ത് പുലർത്തിയിരിക്കുന്നത്. അപ്പോ ഒരു പക്ഷേ VD സതീശനെ പോലെയുള്ള ഈ പ്രതിപക്ഷ നേതാവ് പോലെയുള്ള വ്യക്തികൾ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഇത് കൂടുതൽ ഒരു ശ്രദ്ധയിലേക്ക് സർക്കാർ പോവുകയോ മറ്റുള്ളവ ചെയ്യുന്നുള്ളത് നമുക്ക് സംശയമുണ്ട്. കാരണം 2 ലക്ഷം രൂപ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയെന്നാണ് അറിയുന്നത്. 2 ലക്ഷം രൂപ കൊണ്ടൊന്നും എങ്ങനെയാണ് ഇപ്പൊ 2 ലക്ഷം രൂപയോ അല്ലെങ്കിൽ 20 ലക്ഷം രൂപയുടെ കാര്യമല്ലല്ലോ. ഒരു പെൺകുട്ടിയാണ്, അതിനൊപ്പം തന്നെ ആ കുട്ടിയുടെ വലത് കൈയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ കുടുംബത്തിന് എത്രമാത്രം, നിങ്ങൾക്കൊക്കെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊക്കെ വീട്ടുകളിൽ കുട്ടികളുണ്ടാവും. അപ്പൊ അവരുടെയൊക്കെ ഒരു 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 ചിന്തയിൽ നിന്ന് നിങ്ങൾ ഈ ഒരു വിഷയത്തെ പരിശോധിക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ എത്രത്തോളം ഒരു തീവ്രതയുള്ള ഒരു വിഷയമാണെന്നുള്ളത്. അനക്കാനാകാത്ത തരത്തിലുള്ള കൈയാണ് വയ്ക്കുന്നതെന്നും ആധുനിക രീതിയിലുള്ള കൃത്രിമ കൈയിന് ലക്ഷങ്ങൾ വില വരുന്നുവെന്നുമാണ്. ഇത് സ്വകാര്യ ആശുപത്രിയിൽ ഉണ്ടെങ്കിലും സർക്കാർ മേഖലയിൽ അവ നൽകാൻ സംവിധാനമില്ലെന്നുമാണ് കോഴിക്കോട് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വിനോദിനിയുടെ അച്ഛൻ ഇത് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചെന്നപ്പോ ഇതിന്റെ ലക്ഷക്കണക്കിന് നല്ലൊരു തുക വരും ഈ ഒരു കൃത്രിമ കൈ വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചൈൽഡ് ലൈനിനെ ബന്ധപ്പെട്ടപ്പോ ചൈൽഡ് ലൈനിന്റെ ഒരു ഭാഗത്ത് നിന്ന് അറിയിച്ചത് ഈ ഒരു വിഷയത്തില് കൃത്യമായി ഇടപെടും, അതൊരു ഫോളോ അപ്പ് ഉണ്ടാവും. കൂടുതലും പട്ടികജാതി വികസന വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ഇതിന്റെ വേണ്ട ഇടപെടൽ നടത്തുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെയൊക്കെ നടക്കുമ്പോഴും ഈ ഡോക്ടേഴ്സിനെ ഏത് രീതിയിൽ കൃത്യമായിട്ടുള്ള ഒരു ശിക്ഷ നടപ്പാക്കും, അവരെ എങ്ങനെയാണ് ഇത് സർക്കാർ ഇതിനെ ഈ ഒരു വിഷയത്തെ എടുക്കുക എന്നുള്ളത് നമുക്ക് സംശയമുണ്ട്. കാരണം രാഷ്ട്രീയമാണ്, രാഷ്ട്രീയം മാറി മാറി വരുന്നതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾക്കും സപ്പോർട്ടും ഒക്കെ ഈ ഡോക്ടേഴ്സിന് ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. എന്ത് തന്നെയായാലും ഒരു മുറിവ് പരിഹരിക്കാൻ പോലും പറ്റാത്ത ഈ ഡോക്ടേഴ്സിനെ ജില്ലാ ആശുപത്രിയിൽ വച്ചുകൊണ്ടിരിക്കുന്നതിനകത്ത് യാതൊരു സപ്പോർട്ടും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. 3 ചെറിയ മക്കളും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയാണ് വിനോദ്, ഈ കുട്ടിയുടെ അച്ഛൻ. സെപ്റ്റംബർ 15-ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വീണ് പരിക്കേറ്റ് ആശുപത്രിയിലെത്തിയ വിനോദിനിയുടെ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ട് തിരിച്ചയക്കുന്നത്. അപ്പോ പിന്നെ എക്സ്റേ എടുക്കുന്നോ എന്നുള്ളത്, എക്സ്റേ എടുത്തോ എന്നുള്ളത് അറിയത്തില്ല. ഇപ്പൊ എല്ല് പൊട്ടലുണ്ടെങ്കിൽ എക്സ്റേ എടുക്കും. എക്സ്റേ എടുത്ത് കൺഫേം ചെയ്ത് അന്ന് ആ കൈയുടെ ആന്തരികമായ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ പ്ലാസ്റ്റർ ഇടുന്നത് പോലും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയോട് അഡ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ അഡ്മിറ്റ് ചെയ്തിട്ടൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്.
വിനോദിനി നേരിട്ടത് സമാനതകളില്ലാത്ത ദുരവസ്ഥയായിരുന്നു. അവളുടെ വലത് കൈ എന്നേക്കുമായി നഷ്ടപ്പെട്ടു. ആ കണ്ണീർ കണ്ടവർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. തൊട്ടു പിന്നാലെ കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയതിൽ അന്വേഷണം പ്രഖ്യാപിച്ചു പാലക്കാട് DMO. അന്വേഷണത്തിനായി 2 ഡോക്ടർമാരെ നിയോഗിക്കുകയും ചെയ്തു.
പ്രാഥമിക അന്വേഷണത്തിനായിട്ട് നമ്മുടെ ജില്ലയിൽ തന്നെ ഒരു ഓർത്തോപെഡിക് സർജനെ ഡെപ്യൂട്ടി DMO ഇപ്പോൾ ഇവിടെ ഒരു അന്വേഷണം നടത്തി വരികയാണ്. അതിനുശേഷം നമ്മളൊരു എക്സ്പെർട്ട് കമ്മിറ്റിയുടെ ഒരു അന്വേഷണം ഉണ്ടായിരിക്കും. അതിൽ സ്പെഷ്യൽ നമ്മുടെ ജില്ലയിൽ നിന്ന് പുറത്തുള്ള അതുപോലെ എക്സ്പെർട്ടായിട്ടുള്ള ഡോക്ടേഴ്സിനെ വെച്ചിട്ട് തന്നെ അന്വേഷിച്ച് ഇതിലെന്തെങ്കിലും പിഴവുകളുണ്ടോ അന്വേഷിക്കാനായിട്ട് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പൂർണ്ണമായിട്ട് എന്താണ് കാരണമെന്നുള്ളത് ഈ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ പറയാനായിട്ട് പറ്റൂ.
അതുകൊണ്ടായോ 9 വയസ്സുകാരിയുടെ അവസ്ഥയിൽ മനം നൊന്ത് പൊട്ടിക്കരയുകയായിരുന്നു കുടുംബം.
അമ്മ എൻ്റെ കൈ എവിടെ പറഞ്ഞിട്ട്, ആ കൈ ഞാൻ എന്നെ കൂടെ ചോദിച്ചു കൈ എവിടെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കയ്യിൽ മുറിയല്ലേ, അപ്പം മടക്കി വെച്ചിരിക്കുകയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കൈ അവളെ കണ്ടു, ഞാൻ കണ്ടിട്ടില്ല, അവൾ കണ്ടു. നമുക്ക് നോക്കാനുള്ള ഇതൊന്നും ഇല്ല.
ആശുപത്രിയിൽ കുട്ടിക്ക് ശരിയായ ചികിത്സ നൽകിയില്ല. കുട്ടിക്ക് വേദന ഉണ്ടെന്ന് അറിയിച്ചപ്പോൾ 5 ദിവസം കഴിഞ്ഞ് വരാൻ ഡോക്ടർമാർ പറഞ്ഞു. പ്ലാസ്റ്റർ മാറ്റിയപ്പോൾ രക്തയോട്ടം നിലച്ച് അഴുകിയ നിലയിലായിരുന്നു കൈയെന്നും അമ്മ പ്രസീത തന്നെ സാക്ഷ്യപ്പെടുത്തി.
ആ 5 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. 5 ദിവസം കഴിഞ്ഞിട്ട് വരാത്ത മുന്നേ ഞങ്ങൾ അതിൻ്റെ മുന്നേ വന്നു. കാരണം കുട്ടി എന്താണ് പറഞ്ഞാൽ വേദന കൊണ്ട് പൊളഞ്ഞു, വേദന കൊണ്ട് മയങ്ങി. നമുക്കറിയില്ല. ഞാൻ കൈ നോക്കുമ്പോൾ കുറച്ച് കുറച്ച് നമ്മ ചുടുവെള്ളം തട്ടിയിട്ട് പൊള്ളം ഇതാവില്ലേ, അതുമാതിരി കയ്യിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടി സംസാരിക്കണില്ല, കുട്ടി മയക്കത്തിലായി. കുട്ടി ഈ സാധനം ഇട്ടതൊക്കെ പ്ലാസ്റ്ററൊക്കെ ഇട്ടതൊക്കെ വലിച്ച് കീറാൻ തുടങ്ങി, കഴുത്തിലേക്ക് എടുത്ത് കളയാൻ തുടങ്ങി, മയങ്ങി, മിണ്ടണില്ല. സംസാരിക്കുമ്പോൾ ഇങ്ങനെ നമ്മളെ തന്നെ നോക്കിയിരിക്കണം, എന്ത് കോമയിൽ പോയതുപോലെ അങ്ങനെ തന്നെ നോക്കണുണ്ടോ. എണിച്ചിട്ട് നടക്കാൻ പറ്റില്ല, നടക്കുമ്പോൾ കാലുകളൊക്കെ ഇങ്ങനെ വീഴാൻ പോവുക.
പഴുപ്പ് കയറി അത് അഴിച്ചു നോക്കുമ്പോഴാണ് അറിഞ്ഞത് പഴുപ്പ് കയറി സ്മെല്ല് ഭയങ്കരമായി അളിഞ്ഞു. കൈ അളിഞ്ഞ് നമ്മൾ തൊടുമ്പോൾ കൈക്കൂടെ വെള്ളം വരും. ഞങ്ങൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പാലക്കാട് വരെയും വെള്ളം കയ്യിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇതിനിടെ ഡോക്ടർമാരുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു. പലരും പ്രതീക്ഷിച്ചിരുന്നതുപോലെ കുറ്റക്കാർക്ക് ക്ലീൻ ചിറ്റ്. പരിശോധിച്ചു വേണ്ടതെല്ലാം ചെയ്തുവെന്നും ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നുമായിരുന്നു റിപ്പോർട്ടിൽ. കുട്ടിയുടെ കയ്യിലെ രക്തപ്രവാഹം എങ്ങനെ നിലച്ചുവെന്നും കയ്യിൽ എങ്ങനെ പഴുപ്പ് വന്നു എന്നതിനും റിപ്പോർട്ടിൽ പരാമർശമില്ല. വിനോദിനിയുടെ കുടുംബം നിസ്സഹായരായ നിമിഷം.
അവർ ചെയ്തത് തെറ്റായതുകൊണ്ട് അവർ അവൻ്റെ കയ്യിൽ അവൻ്റെ തെറ്റിനെ മറയ്ക്കാനുള്ളതാണ് അവർ ചെയ്യുന്നത്, ഇപ്പോൾ ചെയ്യുന്നത്. എന്തായാലും 100-ൽ. കാരണം ഞങ്ങളുടെ കയ്യിൽ എല്ലാ റിപ്പോർട്ടും ഉണ്ട്. അവിടെ നിന്ന് കാണിച്ചത് 24, 25.
അതായത് ഡോക്ടർമാരുടെ കയ്യിലെ പിഴവല്ല എന്ന് തന്നെയാണ് ഡോക്ടർമാരുടെ അസോസിയേഷൻ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സാമ്പത്തികം കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ കൈ വെച്ച് പിടിപ്പിക്കുമെന്ന് തന്നെ ഇരിക്കട്ടെ. ഈ ഡോക്ടർമാർ വീണ്ടും സർവീസിൽ വന്നുകൊണ്ട് എന്തിന്റെ യോഗ്യതയിലാണ് ഇങ്ങനെയുള്ള ഡോക്ടർമാർ ചികിത്സയ്ക്ക് വന്നിരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരു കാരണവശാലും ഈ ഡോക്ടർമാർ രണ്ടുപേരും ആ സർവീസിൽ ഇരിക്കാനായിട്ട് നമ്മൾ സമ്മതിക്കരുത്. ഇതിന് കൃത്യമായിട്ടുള്ള പ്രതിഷേധം ഉയരണം. ആ ഡോക്ടർമാരെ ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റുക തന്നെ ചെയ്യണം.